Hello friends, itsmeneethi's vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരു home tour വീഡിയോ ആണ് ചെയ്യുന്നത്. ഞങ്ങളുടെ home tour വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ജനിച്ചു വളർന്നൊരു വീടാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അതെൻ്റെ ബ്രദറും സിസ്റ്ററെല്ലാം കൂടെ ഒരു യൂറോപ്യൻ സ്റ്റൈലാക്കിയിട്ടുള്ളൊരു രീതിയിലാണ് ഇന്നിപ്പോൾ ഞങ്ങളുടെ വീടുള്ളത്. അതാണ് ഇന്നിപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് പോകുന്ന വീഡിയോ. അപ്പോൾ അതിൻ്റെ ക്ലിപ്സൊക്കെ ഞാൻ ദേ ഇവിടെ മുകളിൽ കൊടുത്തേക്കാം. പഴയ വീഡിയോയിൽ നിന്നും പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ വീടിൻ്റെ. അപ്പം അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഫുൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ ഉള്ള വീടിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. നേരത്തെ കാണിച്ചത് റോഡ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണേ. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ ഇതേപോലെ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് റോഡ് സൈഡ്. നമ്മൾ ആദ്യം കാണിച്ച വ്യൂ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അപ്പം നമ്മൾ ആദ്യം വെക്കുന്ന സമയത്ത് പഴയ വീടായിരുന്നു. പഴയ വീട് പുതുക്കിയതാണ്. വേണ്ടേ, ഇതുകൊണ്ട് ഇങ്ങനെ ഗാർഡനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്ന ആ ഒരു സമയത്ത് ഒരു ലിവിങ് ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനൊരു മ്യൂറൽ പെയിൻറ്റിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇങ്ങനെ ഫ്രണ്ട് ഡോറ് നമ്മൾ തുറന്ന് കയറുമ്പോൾ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്. പിന്നെ വിളക്ക് കത്തിക്കുന്നതൊക്കെ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇനി നമ്മൾ സോഫയൊക്കെ കിടക്കുന്ന ആ ഒരു റൂമിലേക്കാണ് പോകുന്നത്.
ഇതാണ് വെളിയിലേക്കുള്ള വാതിൽ. ഇനിയിപ്പോൾ നമ്മൾ ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂമുണ്ട്. അതായത് നമ്മൾ കയറി വരുന്ന ആ ഒരു ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. അപ്പം നമുക്കിനി ആ ഒരു ബെഡ്റൂമിലേക്ക് കയറാം. അടുത്തൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന വീടിന്റെ റൂമുകളൊക്കെ തന്നെയാണ്. അത് കുറച്ചും കൂടെ നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്ത ഒരു ബെഡ്റൂമുണ്ട്. ആ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ്. പക്ഷെ നമ്മുടെ ഡൈനിങ് ഏരിയ എല്ലാം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡൈനിങ് ഏരിയയും അതുപോലെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കിച്ചൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറാണ്. അത് ഗ്ലാസ് ഡോറായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇനിയിപ്പോൾ ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഒന്നും കൂടെ കാണിക്കാം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വരുമ്പം ഇവിടെ ഒരു ബെഡ്റൂമാണ്, ഇവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ അടുത്ത ബെഡ്റൂമിലേക്കാണ് കേട്ടോ കിടന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ബ്രദറും സിസ്റ്ററിലോയും മോനും. ഇവരുടെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്ന വീട്. ജനിച്ച് വളർന്ന വീടാണ്, പക്ഷെ പുതുക്കി എല്ലാം റെഡിയാക്കിയത് എൻ്റെ ബ്രദറും സിസ്റ്ററിലോയും കൂടെ ഒക്കെയാണ്. അപ്പോൾ ഇതാണ് അവർ. ആണ് കിച്ചൺ. ഇപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം അങ്ങോട്ട് ഒതുക്കിയൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. കാരണം ഇവിടെ ഇങ്ങനെ ഗ്ലാസിൻ്റെത് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അവിടെയാണ് നമ്മളെ കപ്പ് അതേപോലെ സാധനങ്ങളൊക്കെ വെക്കുന്ന അവിടെയാണ്. പിന്നെ ഇത് ഇതേപോലെയാണ് ഗ്യാസിൻ്റെ അടുപ്പൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ അത് ഇവിടെ കുറേ ഷെൽഫ് പോലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വിൻഡോ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ സ്ലൈഡിങ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ലോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം എൻ്റെ ബ്രദറിൻ്റെയും അതേപോലെ ബ്രദറിൻ്റെ വൈഫ് എൻ്റെ നാത്തൂൻ്റെയും കൂടെ ഒക്കെ പ്ലാനാണ്. അവരെല്ലാം ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് ഈ ഒരു വീട് ഫുള്ള് അവർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഫാൻ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ലൈറ്റ് സെറ്റിങ്സ് ഇത് കണ്ടോ, ഈ ലൈറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഡോറിൻ്റെ അവിടെ മുകളിൽ ദേ ഇങ്ങനെ ഒരു ഷട്ടർ ഉണ്ട് താഴോട്ട് അടയ്ക്കാനായിട്ട്.
ഗ്ലാസ് വിൻഡോ ആണ്, നമുക്ക് സ്ലൈഡിങ് ആണ്. അപ്പം നമുക്കിത് ഇങ്ങനെ അടയ്ക്കുന്ന രീതിയിലാണ് കേട്ടോ എല്ലാം ചെയ്തിട്ടുള്ളത്, കണ്ടോ. പിന്നെ വാഷിംഗ് ഏരിയയിൽ ഇങ്ങനെ അടുത്ത് ഇവിടെ ഇങ്ങനെ വാഷ് ബേസിനൊക്കെ ഇവിടെയാണ്, ഇങ്ങനെയാണ് കേട്ടോ അവിടെ വാഷ് ബേസിൻ. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അപ്പം ഇതാണ് വീട്.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ വീടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ഒരു ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.